കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയിലെ ദന്തശുചിത്വ പരിപാലകരായ ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സംസ്ഥാനതല ശില്പശാലയ്ക്ക് കണ്ണൂർ വേദിയാകും. പയ്യാമ്പലം കൃഷ്ണ ഇൻ ഇന്റർനാഷണൽ ബീച്ച് റിസോർട്ടിൽ ഫെബ്രുവരി ഒമ്പതിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഡന്റൽ ഹൈജീൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. പൊതുജന ദന്താരോഗ്യ മേഖല ശക്തിപ്പെടുത്തുന്നതിനും സി എച്ച് സികളിലും ഡെന്റൽ കോളേജുകളിലും പുതിയ മെഡിക്കൽ കോളേജുകളിലും ഇ എസ് ഐ ആശുപത്രികളിലും പുതിയ തസ്തിക സൃഷ്ടിക്കുന്നതിനും ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സേവനം വിദേശ മാതൃകയിൽ പരിഷ്കരിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ കോൺക്ലേവിൽ ചർച്ച ചെയ്യും. പൊതുജന ദന്താരോഗ്യ മേഖലയിൽ സ്കൂൾ സാമൂഹ്യ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സേവനം വ്യാപിപ്പിക്കുന്നതിനുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളും ശില്പശാലയിൽ ചർച്ചാ വിഷയമാകും. വിവിധ ജില്ലകളിൽ നിന്നും ഈ രംഗത്തെ വിദഗ്ധന്മാരായ നൂറോളം പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കുമെന്ന് K G D H A സംസ്ഥാന general secretary Ajay Kumar Karivellur, president R Jayakrishnan എന്നിവർ അറിയിച്ചു.
മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പുകളിലെ സാങ്കേതിക വിദഗ്ധരായ ഡെന്റൽ ഹൈജീനിസ്റ്റുകളുടെ സംസ്ഥാനതല ശില്പശാല ഫെബ്രുവരി ഒൻപതിന് കണ്ണൂർ കൃഷ്ണ ഇൻ ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറോളം പേർ പങ്കെടുക്കും. ദന്തരോഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ആവശ്യകത ഈ കോൺക്ലേവിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളീയ പൊതുസമൂഹവും ആരോഗ്യ മേഖലയും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഈ കോൺക്ലേവിന്റെ ഒരുക്കങ്ങൾ കണ്ണൂരിൽ പുരോഗമിക്കുകയാണ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.